അന്നെടുത്ത് പോസ്റ്റ് ചെയ്തു. ആ വീഡിയോ ആണ് എൻ്റെ ചാനലിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസ് കണ്ടിട്ടുള്ളത്. ഏകദേശം ഒരു ഫിഫ്റ്റി കെ അമ്പതിനായിരത്തിന് മുകളിൽ ബിഗിനർ ആയിട്ടുള്ള യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ലൈറ്റിങ്സ് ഒന്ന് നോക്കുക, ശ്രദ്ധിക്കാം. പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. short videos ഫോക്കസ് ചെയ്തിട്ട് എനിക്ക് ഒരു ദിവസത്തിൽ തന്നെ ഇരുന്നൂറ് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് കൂടിയ കേസ് ഉണ്ടായിട്ടുണ്ട്. യൂട്യൂബ് തന്നെ എന്ത് ചെയ്യുന്നു വെച്ചാൽ അത് പുതിയ പുതിയ അക്കൗണ്ട്സിലേക്കും അല്ലെങ്കിൽ പുതിയ പുതിയ ആൾക്കാരുടെ അടുത്തേക്കും യൂട്യൂബ് വീഡിയോ, അതായത് യൂട്യൂബ് തന്നെ തന്നാൽ നമ്മളെ വീഡിയോ റെക്കമെൻഡ് ചെയ്യും. അയച്ചു കൊടുക്കരുത്, അങ്ങനെ അങ്ങനെ നമ്മൾ ഷെയർ ചെയ്യരുത്. മറ്റേ വീഡിയോയിൽ പറഞ്ഞ മാതിരി ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല, അത്രയേ ഉള്ളൂ. അവിടെ ഡെഡായ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ കാര്യമായിട്ട് നമ്മളെ വേറെ വീഡിയോസൊന്നും കാണാണ്ട് ചുമ്മാ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയ സബ്സ്ക്രൈബേഴ്സിനെ യൂട്യൂബ് തന്നെ തന്നാലെ എലിമിനേറ്റ് ആയി പോകും. daily videos അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഹേ ഗായ്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ ഈ ഡെയിലി വ്ളോഗ്സോ കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. ഞാൻ ജസ്റ്റ് എനിക്ക് അല്ലെങ്കിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് യൂട്യൂബിൻ്റെ ചില tips and tricks ഒന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന്, അതായത് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ അതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് ഒരു ഒരു പുതിയൊരു യൂട്യൂബർക്ക് വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളിപ്പോൾ ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയ യൂട്യൂബറാണ് അല്ലെങ്കിൽ യൂട്യൂബിനെ പറ്റിയിട്ട് കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ള ആളാണെങ്കിൽ ഈ വീഡിയോ കാണണമെന്നില്ല, സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. കാരണം ഇത് അത്രയും ബേസിക് ആയിട്ടുള്ളതും അതായത് ഒരു പുതിയൊരാൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. സോ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പം ഇപ്പോൾ എൻ്റെ കേസ് പറയാനാണെങ്കിൽ ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങിയത് ഡിസംബറിലാണ്. ഡിസംബർ ലാസ്റ്റ് വീക്കിലാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാൻ ആരോടും ഇങ്ങനൊരു ചാനലുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈവൻ എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് അറിയില്ലായിരുന്നു, ഫ്രണ്ട്സിന് അറിയില്ലായിരുന്നു, ആർക്കും അറിയില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇപ്പം വീട്ടിലെ അമ്മക്കറിയാം, അമ്മ അമ്മക്കും അച്ഛനും അറിയായിരുന്നു, പക്ഷെ അല്ലാണ്ട് കാരണം അവർക്ക് എന്തായാലും അറിയാം, നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും കാണുമല്ലോ. അപ്പോൾ ഓരല്ലാണ്ട് വേറെ ആർക്കും അറിയില്ലായിരുന്നു ഇനീഷ്യലി കേട്ടോ, ഏറ്റവും സ്റ്റാർട്ടിങ് സമയത്ത്. അപ്പം പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചാൽ daily videos അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഡെയിലി എന്ന് വെച്ചാൽ എല്ലാതും ഇപ്പോൾ നമ്മൾ ഡെയിലി വ്ളോഗ്സ്, ഇപ്പോൾ ഞാൻ വർക്കിന് പോണത്, നമ്മൾ അല്ലാണ്ടുള്ള വീഡിയോസ്, അതായത് ഒരു ദിവസം എങ്ങനെയാണ്, പിന്നെ അതല്ലാണ്ട് എൻ്റെ ചെറിയ ചെറിയ കുക്കിംഗ് കാര്യങ്ങൾ, കേക്ക് ഉണ്ടാക്കുന്നത്, അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ ഡെയിലി ഡെയിലി ബേസിസിൽ വീഡിയോ ഇടാൻ തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെ ഇടാൻ തുടങ്ങിയ സമയത്ത് എൻ്റെ ചാനലിലേക്ക് കുറച്ച് ഓർഗാനിക് ആയിട്ടുള്ള വ്യൂവേഴ്സ് വന്നു. ഓർഗാനിക് വ്യൂവേഴ്സ് എന്ന് പറയുമ്പം ഇപ്പം നമ്മളിപ്പം ഞാനിപ്പം സപ്പോസ് നിങ്ങൾ വിചാരിക്കാം, ഞാനിപ്പോൾ ഒരു ചാനൽ തുടങ്ങി, ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഫാമിലീസിനും ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ഞാൻ പറയുകയാണ് ഒന്ന് കയറി കാണി, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു പറയുന്ന സമയത്ത് അവർക്ക് ചില ചില ആൾക്കാർ ഓക്കെ ഞാൻ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ആ വീഡിയോ കാണുമായിരിക്കും. പക്ഷെ പിന്നീട് നമ്മളിടുന്ന വീഡിയോ കണ്ടോളണമെന്നില്ല. അത് കൂടാണ്ട് ഇപ്പോൾ ചില ആൾക്കാർ ഞാനിപ്പം ലിങ്ക് അയച്ചു കൊടുത്താലും അവർ ആ സ്റ്റാർട്ടിങ് ഒന്ന് കാണും, സ്റ്റാർട്ടിങ് കണ്ടിട്ട് അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്തിട്ട് പോകും. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ കണ്ട ആൾക്കാരൊന്നും കാണാൻ വേണ്ടി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ യൂട്യൂബ് ഒന്ന് അനലൈസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവും, അതായത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഉണ്ടായിട്ടും ഓരത് കാണുന്നില്ല. അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ, അതായത് ഏതൊരു വീക്ക്ലി ബേസിസിലാണോ മന്ത്ലി ബേസിസിലാണോ എന്നറിയില്ല, യൂട്യൂബിനെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് നമ്മുടെ ഡെഡായ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ കാര്യമായിട്ട് നമ്മളെ വേറെ വീഡിയോസൊന്നും കാണാണ്ട് ചുമ്മാ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയ സബ്സ്ക്രൈബേഴ്സിനെ യൂട്യൂബ് തന്നെ തന്നാലെ എലിമിനേറ്റ് ആയി പോകും. ഓക്കെ, അത് യൂട്യൂബ് തന്നെ ആ ഒരു സബ്സ്ക്രൈബർ കൗണ്ടിനെ ഒമിറ്റ് ചെയ്യും. അങ്ങനെയാകുമ്പോൾ നമുക്ക് എന്താവും, നമ്മളാ കയറിയ ആൾക്കാർ അങ്ങനെ തന്നെ അങ്ങ് പോകും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെ ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു ചാനലുണ്ടെന്നും അല്ലെങ്കിൽ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തികച്ചും എൻ്റെ ചാനലിൽ ഇപ്പോൾ ഉള്ള ആൾക്കാരെന്ന് പറയുന്നത് ഓർഗാനിക്കായിട്ട് നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ്. അതൊന്നാമത്തെ കാര്യം. ആർക്കും കാര്യമായിട്ട് ലിങ്ക് അയച്ചു കൊടുത്തിട്ടില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളൊരു വീഡിയോ അപ്ലോഡാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എല്ലാവർക്കും അയച്ചു കൊടുക്കരുത്, അങ്ങനെ അങ്ങനെ നമ്മൾ ഷെയർ ചെയ്യരുത്. അത് രണ്ടാമത്തെ കാര്യമാണ്. മെയിനായിട്ട് ഈ ലിങ്ക് ത്രൂ നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കരുത്. അതല്ലാണ്ട് നമ്മൾ daily video ഇടുന്ന സമയത്ത് നമ്മുടെ വീഡിയോസ് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബ് തന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് പുതിയ പുതിയ അക്കൗണ്ട്സിലേക്കും അല്ലെങ്കിൽ പുതിയ പുതിയ ആൾക്കാരുടെ അടുത്തേക്കും യൂട്യൂബ് വീഡിയോ, അതായത് യൂട്യൂബ് തന്നെ തന്നാൽ നമ്മളെ വീഡിയോ റെക്കമെൻഡ് ചെയ്യും. അപ്പം ആ രീതിയിൽ വ്യൂവേഴ്സിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ് എല്ലാം കൊണ്ടും നല്ലത്. അതെനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂട്ടാനായിട്ട് short videos നല്ലൊരു എന്താ പറയുക ഓപ്ഷനാണ്. മാക്സിമം ഷോർട്സ് ഇട്ടിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടാൻ വേണ്ടി നോക്കാം. ഇതിപ്പം എൻ്റെ ചാനലിൻ്റെ കേസ് പറയാനാണെങ്കിൽ ഞാനിപ്പം short videos ഫോക്കസ് ചെയ്തിട്ട് എനിക്ക് ഒരു ദിവസത്തിൽ തന്നെ ഇരുന്നൂറ് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് കൂടിയ കേസ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത് വളരെ പുതിയൊരു ചാനലാണ്. അപ്പം അങ്ങനെയുള്ളൊരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് പെർ ഡേ കൂടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് അത് അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അത് എന്നെ ഒത്തിരി ഹെൽപ്ഫുൾ ആക്കിയിട്ടുണ്ട് ഈ ഒരു ഇനീഷ്യൽ സ്റ്റേജ് എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് short videos മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക. നല്ല രീതിയിൽ നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു വീഡിയോ വീഡിയോ എടുക്കുന്ന സമയത്ത് ലൈറ്റിങ്സ് ഒന്ന് നോക്കുക, ശ്രദ്ധിക്കുക. പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ വമ്പൻ ബാക്ക്ഗ്രൗണ്ട് വേണമെന്നൊന്നുമില്ല, പക്ഷെ എന്നാലും ഇച്ചിരി ഒരു വൃത്തിയുള്ള ഏരിയ നിന്ന് എടുക്കുക. അതിപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ എൻ്റെ റൂമിൽ നിന്ന് എടുക്കണത്, ഇത് ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ അങ്ങനെ വമ്പൻ സെറ്റപ്പ് ഒന്നുമില്ല, പക്ഷെ സ്റ്റിൽ ഒരു ഒരു ഓവറോൾ നോക്കുമ്പോൾ ഒരു ഇച്ചിരി വൃത്തി വേണം, അത്രയേ ഉള്ളൂ. അപ്പം ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുമാതിരി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക, ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തമ്പനയിൽ അത് ഒരു മെയിൻ ഫാക്ടറാണ്. thumbnail നല്ല നല്ല വൃത്തിയുള്ളൊരു thumbnail കൊടുക്കുക. പിന്നെ അതിൽ തന്നെ നമ്മുടെ ടൈറ്റിൽസ്, ടൈറ്റിൽ നല്ല പ്രോപ്പർ ടൈറ്റിൽ, നല്ലൊരു I catching ആയൊരു ടൈറ്റിൽ കൊടുക്കുക.
പിന്നെ അത് വന്നിട്ട് പിന്നെ അതിൽ തന്നെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വൈ ടി സ്റ്റുഡിയോയിലുള്ള ഓപ്ഷൻസ് മൊത്തം നമ്മൾ യൂസ് ചെയ്യുക. അതായത് ടാഗുകൾ കൊടുക്കുക. ടാഗ്സ് കൊടുക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒരു സെർച്ച് ലിസ്റ്റിൽ വരും എന്നുള്ളതാണ്. അതാണ് വേറൊരു കാര്യം. ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ ടാഗായിട്ട് കൊടുക്കുക YouTube tips and tricks എന്ന് പറഞ്ഞിട്ട് കുറച്ച് അധികം ടാഗ്സ്, ഇത് ഈ ഒരു വേർഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ചധികം ടാഗ്സ് കൊടുക്കുന്ന സമയത്ത് ഇനിയിപ്പം വേറെ ഫ്യൂച്ചറിൽ ആരെങ്കിലും youtubetips എന്നോ അങ്ങനെയൊക്കെ അടിക്കുന്ന നേരെ എൻ്റെ വീഡിയോ കൂടെ ലിസ്റ്റ് ലിസ്റ്റായി വരും. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന വീഡിയോസിലായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്താലും പഠിച്ചെടുത്ത കാര്യങ്ങളാണ്. ഇങ്ങനെ എങ്ങനെയൊക്കെ ചെയ്ത് എങ്ങനെയൊക്കെ വരും എന്നുള്ളത് ഞാൻ ടാഗ്സ് മാറ്റി നോക്കി. ഞാൻ വേറെ, അതായത് അമ്മേൻ്റെയോ അച്ഛൻ്റെ ആരെങ്കിലുമൊക്കെ അക്കൗണ്ടിൽ കയറിയിട്ട് ഞാൻ എൻ്റെ ആ ഒരു ടാഗ് അടിച്ചു കൊടുക്കുന്ന സമയത്ത് എൻ്റെ വീഡിയോ ലിസ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പം പിന്നെ അത് കാണുമോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് വേറെ കാര്യമാണ് കേട്ടോ. അത് അത് ഈ വി വ്യൂവേഴ്സിൻ്റെ കാര്യമാണ്. അവർക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കാണും, അല്ലെങ്കിൽ thumbnail ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണും, ടൈറ്റിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയില്ല, ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മളെ വീഡിയോയ്ക്ക് അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, എൻ്റെ ലോങ് വീഡിയോസിലൊക്കെ ഈ മുമ്പ്, അതായത് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു വൺ മന്ത് ആവുന്നു എൻ്റെ ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പം അത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം ചില വീഡിയോസിൽ വ്യൂസ് ഉണ്ട്, ചിലതിനകത്ത് വ്യൂസ് ഇല്ല. അപ്പം അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ എന്ന് പറയുന്നത് ഞാൻ ഓരോന്നും ചുമ്മാ ഇങ്ങനെ ഓരോന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുന്നതാണ്. അപ്പം ചിലത് സെറ്റാവും, ചിലത് സെറ്റാവില്ല. നമ്മൾ മറ്റേ വീഡിയോയിൽ പറഞ്ഞ മാതിരി ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ ഈ എനിക്ക് ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങൾ. പിന്നെ അതുമാതിരി നമ്മൾ Y T studio maximum use ചെയ്യാം കേട്ടോ. അതിൽ നമുക്ക് ഇപ്പം വീഡിയോസ് എൻഡ് കാർഡ് കൊടുക്കാൻ കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതല്ലാണ്ട് നമുക്കിപ്പോൾ വീഡിയോ റെക്കമെൻഡേഷൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം യൂസ് ചെയ്യാം. അപ്പോൾ അതൊക്കെയുള്ളൂ എനിക്ക് പേഴ്സണലി എൻ്റെ ഈ ഒരു ഒരു മാസത്തെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങൾ. പിന്നെ ഇതെല്ലാം എൻ്റെ എനിക്ക് മുന്നേ ഒരു ചാനൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഒത്തിരി മിസ്റ്റേക്സ് ചെയ്തിട്ട് ആ ചാനൽ മൊത്തം ഡെഡായി പോയതാണ്. ഏകദേശം ഒരു നാല് കൊല്ലം മുമ്പ് ഞാൻ ഒരു ചാനൽ തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ. അതിനകത്ത് അതായത് പ്രോപ്പറായിട്ട് വീഡിയോ ഇടാണ്ടിരുന്നു. പിന്നെ അതുമാതിരി കുറേ ഗ്യാപ്പ് വന്നു. ഞാൻ പഠിക്കാൻ പോയി, പഠിക്കാൻ പോയ സമയത്ത് എനിക്ക് അവിടെ നിന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അത് കുറേ ഗ്യാപ്പ് വന്നു. പിന്നെ പഠിപ്പ് കഴിഞ്ഞ് ജോലിക്ക് ഞാൻ പോയി, അപ്പോൾ അവിടെയും എനിക്ക് കാര്യമായിട്ട് വീഡിയോസ് ഒന്നും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ കുറേ കുറേ ഗ്യാപ്സ് വന്നു. അപ്പോൾ ഗ്യാപ്പ് വന്നുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് ഇച്ചിരി ഒന്ന് റീച്ചായി വന്ന ചാനൽ മൊത്തത്തിൽ ഡെഡായി പോയി, ഡെഡായി പൂട്ടി കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ബേസിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പുതിയൊരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ ആ ചാനൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു നാലഞ്ച് കൊല്ലമൊക്കെ ആയി ആ ചാനൽ മൊത്തത്തിൽ പൂട്ടി കെട്ടിയപ്പോൾ. അപ്പോൾ ആ ബേസിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ പുതിയൊരു ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാറ്. അതായത് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കലുണ്ട്. അധികം വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഭയങ്കര ടയേർഡാകും. പക്ഷെ എന്നാലും ഇരുന്ന് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യലുണ്ട്. പക്ഷേ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, ഇന്ന് ലീവ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സെറ്റ് ഓഫ് അധികം വീഡിയോസ് എടുത്ത് വെച്ചിട്ട് നമ്മൾ സ്കെഡ്യൂൾ ചെയ്യും. അപ്പോൾ അത് യൂട്യൂബിലുള്ളൊരു ഓപ്ഷനാണ്, നിങ്ങൾക്ക് അങ്ങനെയും ചെയ്തു വെക്കാം. സ്കെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് ഏത് ഇപ്പോൾ ഞാനിപ്പം ഇന്ന് കുറച്ചൊരു നാല് വീഡിയോസ് എടുത്തെന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ എനിക്കത് സ്കെഡ്യൂൾ ചെയ്യാം. അതായത് ഇന്ന് ഇപ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാം, വേറെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അത് നാളെ ഇന്ന ടൈമിൽ പോസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ എനിക്ക് തന്നെ സെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാവുന്ന സമയത്ത് നമുക്ക് ഒരു ദിവസത്തിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഒന്നും വരില്ല. അതായത് വീഡിയോ ഇല്ലാത്ത ഒരു അവസ്ഥ വരേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. കാരണം ഓൾറെഡി നമ്മളെ കയ്യിൽ വീഡിയോ ഉണ്ട്, നമുക്കത് സ്കെഡ്യൂൾ ചെയ്യാം. ഓക്കെ, അപ്പം അങ്ങനെയാകുമ്പം ഈ ഗ്യാപ്പോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ തികച്ചും യൂട്യൂബ്, അതായത് ബിഗിനർ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് മെയിനായിട്ട് ഞാൻ പേഴ്സണലി ഈ ഒരു ഒരു മാസം കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ്. അതല്ലാണ്ട് ഞാൻ മുന്നത്തെ ചാനലിൽ നിന്ന് നിന്നും കുറച്ച് അധികം കാര്യങ്ങൾ പഠിച്ചു. അപ്പം ആ കാര്യങ്ങളെല്ലാം കൂടെ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ മെയിനായിട്ട് പോസ്റ്റ് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ പറയണ കേട്ടിട്ട് നമുക്ക് ടൈം ബേസ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യണം, എന്നാലേ വീഡിയോ വൈറലാവൂ. ഞാൻ സത്യം പറയാനാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം എനിക്ക് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാനതിൽ വിശ്വസിക്കുന്നില്ല. കാരണം പറയാനാണെങ്കിൽ ടൈം ബേസ് ചെയ്ത് പോസ്റ്റ് ചെയ്യണമെന്നാണെങ്കിൽ ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഒരു ഡാൻസ് വീഡിയോ ഞാൻ ഏകദേശം ഒരു എനിക്ക് തോന്നുന്ന ഒരു ഒരു ദിവസം പുലർച്ചെ ഒരു രണ്ടരയ്ക്കെങ്ങാണ്ടാണ് പോസ്റ്റ് ചെയ്തത്. അത് ഞാൻ ചുമ്മാ എനിക്ക് ഒരു ദിവസം ഉറക്കമൊന്നുമില്ലാണ്ട് ഞാൻ ഈ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ അന്നെടുത്ത് പോസ്റ്റ് ചെയ്തു. ആ വീഡിയോ ആണ് എൻ്റെ ചാനലിൽ ഇപ്പം ഏറ്റവും കൂടുതൽ വ്യൂസ് കണ്ടിട്ടുള്ളത്. ഏകദേശം ഒരു ഫിഫ്റ്റി കെ അമ്പതിനായിരത്തിന് മുകളിൽ വ്യൂസ് കിട്ടി. അപ്പം ഞാനൊരിക്കലും വിചാരിക്കുന്നില്ല, അതായത് ടൈം ബേസ്ഡ് ആയിട്ടുള്ള പോസ്റ്റിങ് വീഡിയോസ് കയറൂ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അധികം വിശ്വസിക്കുന്നില്ല കേട്ടോ. കാരണം കുറേ ആൾക്കാർ പറയണ കേൾക്കാം അങ്ങനെ ടൈം കറക്റ്റ് ടൈമിൽ നമ്മൾ പോസ്റ്റ് ചെയ്യണം, അങ്ങനെ ഒരു കാര്യം ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനത് പേഴ്സണലി ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ മാതിരി കുറച്ച് വീഡിയോസ് കറക്റ്റ് കറക്റ്റ് ടൈമിൽ ഞാൻ പോസ്റ്റ് ചെയ്ത് നോക്കി, അതിൽ കാര്യമായിട്ടുള്ള റീച്ചും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. റാൻഡമായിട്ടൊരു വീഡിയോ ചുമ്മാ എടുത്ത് പോസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് എനിക്ക് നമുക്ക് എനിക്ക് അധികം പറയാനുള്ളത് യൂട്യൂബിൻ്റെ ആൽഗരിതംസ് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് ഇച്ചിരി പാടാണെന്ന് തോന്നുന്നു ബേസിക്കലി. അപ്പോൾ പക്ഷെ എന്താണെങ്കിലും ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നല്ലൊരു thumbnail, നല്ല ടൈറ്റിൽ, നല്ല ടാഗ്സ്, പിന്നെ ഇച്ചിരി ലൈറ്റിംഗ് ഏരിയയിൽ നിന്ന് വീഡിയോ എടുക്കുക, പിന്നെ അതുപോലെ ഷോർട്സ് മെയിനായിട്ട് അപ്ലോഡ് ചെയ്യുക, ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, ഡെയിലി ബേസിസിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അത് തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ മെയിനായിട്ട് നിങ്ങളോട് എന്താ പറയുക കൺവേ ചെയ്യാനുള്ളത്. daily video അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് ബേസിക്കലി എനിക്ക് തോന്നുന്നത്, അതാണ് മെയിനായിട്ടുള്ളൊരു ഫാക്ടറായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം യാ അപ്പം ഇത് തികച്ചും ഒരു ബിഗിനറായിട്ടുള്ള യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പം എല്ലാവരും സക്സസ് ആവട്ടെ, എനിക്കതേ പറയാനുള്ളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സക്സസ് ആവട്ടെ, എത്രയും പെട്ടെന്ന് നമ്മുടെ എല്ലാവരുടെയും ചാനൽ മോണിറ്റൈസ് ആവട്ടെ.
യൂട്യൂബിൽ നിന്ന് നല്ലൊരു ഇൻകം നമുക്ക് എല്ലാവർക്കും കിട്ടുന്നൊരു എന്താ പറയുക ഒരു ലെവലിലോട്ട് നമ്മളെല്ലാവരും എത്തട്ടെ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൂടി thank you so much for your watching. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ കണ്ടന്റ് ഇത്രയേ ഉള്ളൂ ഇന്ന്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. Till then it's bye from Abhirami Puzhakkal. Thank you so much.